ഇത്തവണത്തെ ഓണം റിലീസുകളില് പ്രേക്ഷകര് കാത്തിരുന്ന ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ദുൽഖര് സല്മാന് നിർമ്മിച്ച് ഡൊമിനിക് അരുണ സംവിധാനം ചെയ്ത ചിത്രം ആദ്യ ഷോകൾക്കിപ്പുറം വമ്പന് പ്രതികരണങ്ങളാണ് പ്രേക്ഷകരില് നിന്ന് നേടിയത്. ആദ്യ ദിനത്തില് 130-ല് ഏറെ ലേറ്റ് നൈറ്റ് ഷോകള് ചിത്രത്തിന്റേതായി കേരളത്തില് നടന്നിരുന്നു. ഇപ്പോഴിതാ ടിക്കറ്റിനായുള്ള വന് ഡിമാൻഡിനെ തുടർന്ന് ചിത്രത്തിന്റെ സ്ക്രീന് കൗണ്ടില് വലിയ തോതിലുള്ള വർധനയും വരികയാണ്. റിലീസ് ചെയ്യപ്പെട്ട 250 സ്ക്രീനുകളില് നിന്ന് 325 സ്ക്രീനുകളിലേക്ക് പ്രദർശനം വർദ്ധിപ്പിക്കുകയാണ് ചിത്രം. മൂന്നാം ദിനമായ ഞായറാഴ്ച മുതലാണ് ഈ പുതുക്കിയ സ്ക്രീന് കൗണ്ട് നിലവിൽ വരിക. ഇത് ചിത്രത്തിന്റെ കളക്ഷനെ ഏറെ ഗുണപരമായി സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. വമ്പൻ ബജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ രചനയും സംവിധായകന്റേതാണ്. ലോക എന്നു പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. UA certificate ആണ് ചിത്രത്തിന്. മലയാളി പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ഒരു ഫാന്റസി ലോകമാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ചന്ദ്ര എന്ന ടൈറ്റില് കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ വേഷമിട്ടിരിക്കുന്ന ചിത്രത്തിൽ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും നൈജിലായി അരുൺ കുര്യനും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ശാന്തി ബാലചന്ദ്രൻ, ശരത് സഭ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് ഇത്. കേരളത്തിൽ ബിഗ് റിലീസായി വേഫറർ ഫിലിംസ് എത്തിച്ചിരിക്കുന്ന ചിത്രം വമ്പൻ വിതരണക്കാരാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും എത്തിക്കുന്നത്. തമിഴിൽ AGS cinemas, കർണാടകയിൽ ലൈറ്റർ ബുദ്ധ ഫിലിംസ് എന്നിവർ വിതരണം ചെയ്യുന്ന ചിത്രം തെലുങ്കിൽ സിതാര എന്റർടൈൻമെന്റ്സ്, നോർത്ത് ഇന്ത്യയിൽ പെൻ മരുതാർ എന്നിവരാണ് റിലീസ് ചെയ്യുന്നത്. ചിത്രം തെന്നിന്ത്യയിലെ എപിക് സ്ക്രീനുകളിലും പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്.